അഭിനന്ദൻ തിരികെയെത്തി, പക്ഷേ തിരികെ എത്താത്ത ആ അൻപത്തിനാല് പേർ. അർഹിക്കുന്ന ആദരവ് നൽകി രാജ്യം അംഗീകരിക്കേണ്ട ചിലരെ നാം മറന്നുപോയിരിക്കുന്നുവെന്ന് ഓർമ്മപ്പെടുത്തുന്നതിന് കൂടിയാവട്ടെ അഭിനന്ദന്റെ തിരിച്ചുവരവ് ആഘോഷിക്കുന്ന ഈ നിമിഷങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ ദുരൂഹതയിലേക്ക് മറഞ്ഞ അൻപത്തിനാല് പേരുണ്ട്. ജീവനോടെയോ മരണപ്പെട്ടോ എന്ന് ഇന്നും നമുക്ക് നിശ്ചയമില്ലാതെ, അഥവാ ജീവനോടെ ഉണ്ടെങ്കിൽ പാകിസ്ഥാനിലെ ഏതോ ജയിലിൽ ജീവിതത്തിന്റെ നല്ല കാലമത്രയും നരകയാതന അനുഭവിക്കേണ്ടി വന്ന പാവം ജന്മങ്ങൾ. അവരിൽ അൻപത്തിയൊന്നാമനാണ് wing commander K P Muraleedharan. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ പെഷവാർ എയർബേസ് ആക്രമണ ടീമിൽ ഉൾപ്പെട്ട അദ്ദേഹത്തോടൊപ്പം കെ എൻ ബാജ്പേയി എന്ന ഓഫീസറും ഉണ്ടായിരുന്നു. എന്നാൽ പട്ടാളവുമായുണ്ടായ ആകാശയുദ്ധത്തിൽ മുരളീധരനെ കാണാതാവുകയാണുണ്ടായത്. യുദ്ധതോൽവിയുടെ ആഘാതം മറയ്ക്കാൻ പാക് സൈന്യം ഇന്ത്യൻ പട്ടാളക്കാരെ വിട്ടുകൊടുത്തില്ല. എന്നാൽ ഉഭയകക്ഷി കരാറിനെ തുടർന്ന് ഇന്ത്യ എല്ലാ യുദ്ധത്തടവുകാരെയും വിട്ടയക്കുകയായിരുന്നു. കാണാതായവരെ കണ്ടെത്തി തിരികെ എത്തിക്കുന്നതിനാവശ്യമായ കാര്യമായ നടപടികൾ ഭാരത സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയേണ്ടി വരും. പിന്നീട് ഇവരെയെല്ലാം കൊല്ലപ്പെട്ടതായി കാട്ടി ഫയൽ ക്ലോസ് ചെയ്യുകയായിരുന്നു. പിന്നീട് ബി ബി സി ലേഖിക വിക്ടോറിയ ഷെഫോൾഡിലൂടെയാണ് പാക് ജയിലിലുള്ള ഇന്ത്യൻ യുദ്ധത്തടവുകാരെ കുറിച്ച് ലോകമറിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വാജ്പേയി സർക്കാരിന്റെ ഭരണകാലത്ത് ലാഹോർ ബസ് സർവീസിലൂടെ ഇന്ത്യ പാക് ബന്ധം ഊഷ്മളമായ ഘട്ടത്തിൽ യുദ്ധത്തടവുകാരെ കൈമാറ്റം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുവെങ്കിലും അവയും ഫലം കണ്ടില്ല. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ വാക്കുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നന്നേ ചെറുപ്പത്തിൽ തന്നെ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായി രാജ്യസേവനത്തിനായി ഇറങ്ങിത്തിരിച്ച ശ്രീ മുരളീധരൻ അസാമാന്യ ധൈര്യശാലിയായിരുന്നുവെന്ന് Pak wing commander Saleem Mirza Baig തന്റെ ഓർമ്മക്കുറിപ്പിൽ പറയുന്നുണ്ട്. തന്റെ മകൻ മടങ്ങിവരുമെന്ന വിശ്വാസവുമായി കാത്തിരുന്ന അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ മരണപ്പെട്ടു. രണ്ടായിരത്തി എട്ടിൽ അദ്ദേഹത്തിന്റെ ബന്ധുവായ ശ്രീ രാജേന്ദ്രൻ നായർ മരണാനന്തര ബഹുമതി എന്ന നിലയിലെങ്കിലും മുരളീധരന് അർഹമായ അംഗീകാരം നൽകണമെന്ന ആവശ്യവുമായി കയറിയിറങ്ങാത്ത വാതിലുകളില്ല. എം എൽ എമാർ മുതൽ പ്രസിഡന്റ് വരെയുള്ളവർക്ക് നിവേദനങ്ങളും കത്തിടപാടുകളും നടത്തി. ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ ഇദ്ദേഹത്തിന് മഹാവീർ ചക്രം നൽകണമെന്നാവശ്യപ്പെട്ട് നേരിട്ട് കത്തിടപാട് നടത്തി. കെ രാഘവൻ എം പി ലോക്സഭയിൽ സീറോ അവറിൽ ഇദ്ദേഹത്തെ ബഹുമാനിക്കുന്നത് സംബന്ധിച്ച് ആവശ്യപ്പെട്ടിരുന്നു. ഈ വക ശ്രമങ്ങളുടെ ഫലമെന്നോണം രണ്ടായിരത്തി ഒൻപതിൽ വ്യോമസേനാ ആസ്ഥാനം മുരളീധരനെ മഹാവീർ ചക്രയ്ക്ക് ശുപാർശ ചെയ്തുകൊണ്ട് പ്രതിരോധ മന്ത്രാലയത്തിന് കത്തയച്ചിരുന്നു. എന്നാൽ ചുവപ്പ് നാടയും കാലഹരണപ്പെട്ട നിയമങ്ങളും പിടിവള്ളിയാക്കിയ ഒരു കൂട്ടർ ഇതിനെ എതിർത്തു. കൃത്യം നടന്ന് രണ്ടു വർഷത്തിനുള്ളിൽ മാത്രം അവാർഡിന് പരിഗണിക്കേണ്ടതുള്ളൂ എന്ന നിലപാടിലായിരുന്നു മന്ത്രാലയം. ബഹുമാനപ്പെട്ട ഭരണകൂടത്തിനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചുകൊള്ളട്ടെ. ധീരതയ്ക്ക് അതിനെ ആദരിക്കുന്നതിന് സമയപരിധി ഉണ്ടോ? രാജ്യരക്ഷ ചെയ്ത ഒരു സൈനികന്റെ ജീവന് ഇത്ര വൈകിയാണെങ്കിലും ഒരു ബഹുമതി കൊടുക്കേണ്ടത് അദ്ദേഹത്തിന്റെ ജീവിതത്തോട് കാട്ടുന്ന നീതിയല്ലേ? യുദ്ധത്തിൽ പങ്കെടുക്കാതെ തന്നെ ശ്രീ മോഹൻലാൽ, കപിൽ ദേവ്, എം എസ് ധോണി, സച്ചിൻ മുതലായവർക്ക് നിങ്ങൾ സൈന്യത്തിലെ ഉന്നത സ്ഥാനങ്ങൾ നൽകി ആദരിച്ചില്ലേ? എന്നിട്ടും എന്തേ യഥാർത്ഥ യുദ്ധവീരനായ ഇദ്ദേഹത്തിന് അംഗീകാരം നൽകുന്നതിൽ വൈമുഖ്യം കാട്ടുന്നു?
യുദ്ധം നടന്ന ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം എ ബി ദേവയ്യ എന്ന എയർഫോഴ്സ് ഉദ്യോഗസ്ഥന് മരണാനന്തര ബഹുമതിയായി നൽകിയ മഹാവീർ ചക്ര മുരളീധരന് നൽകുന്നതിലെ തടസ്സമെന്ത്? എല്ലാ വർഷവും ധീരതയ്ക്കുള്ള സൈനിക ബഹുമതികൾ പ്രഖ്യാപിക്കുന്ന വേളയിൽ മുരളീധരന്റെ കുടുംബം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. സഹായധനമോ ബന്ധുനിയമനമോ ഒന്നും അവർ ആവശ്യപ്പെടുന്നില്ല. ഇത്തവണയെങ്കിലും അദ്ദേഹം ബഹുമാനിതനാകും എന്ന ശുഭപ്രതീക്ഷയിൽ മാത്രം. കേരളവും കേന്ദ്രവും മറന്ന സൈനികനുള്ള ആദരവ് എന്ന നിലയ്ക്ക് ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രം ശ്രീമതി അഡ്വക്കേറ്റ് അർച്ചന നാരായണന്റെ നേതൃത്വത്തിൽ അണിയറയിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. A true patriotic love story.
O P നൂറ്ററുപത് ബാർ പതിനെട്ട് കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി കാന്തി ശിവദാസൻ.